ഇടപ്പള്ളിക്കും കളമശ്ശേരിക്കും ആലുവയ്ക്കുമെല്ലാം വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്ന ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന 2795 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു Fully Furnished വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി HMT ജംഗ്ഷനിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും 5 കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിലും അൽ അമീൻ കോളേജിൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന 13 വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 6 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ 5 റൂമോട് കൂടി 2795 സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. വളരെ മനോഹരമായ സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ സോഫ സെറ്റിയും മറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോർട്ട് യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫുള്ളി ഫേർണിഷ്ഡായാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സെമി ഫേർണിഷ്ഡായും ഈ വീട് വാങ്ങാവുന്നതാണ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ വളരെ പ്രീമിയമായാണ് ഇവിടെ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വലിയ വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ബെഡും കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാമാന്യം വലിപ്പമുള്ള മനോഹരമായ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിനും 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്ന സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണിൽ ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു.
ഫ്രിഡ്ജ് വെക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ലഭ്യമാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ഹാങ്ങിങ് ലൈറ്റ്സും എല്ലാം നൽകിയിരിക്കുന്നു. അപ്പർ ലിവിംഗ് സ്പേസിൽ ഒരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. അപ്പർ ലിവിംഗ് സ്പേസിന്റെ ഒരു ഭാഗത്തായി സ്റ്റഡി ഏരിയയും നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. വളരെ മനോഹരമായാണ് ഈ മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 18 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഒരു AC-യും നൽകിയിട്ടുണ്ട്. വലിയ വാർഡ്രോബും നൽകിയിരിക്കുന്നു. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. കൂടാതെ വാൾപേപ്പർ വർക്ക്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. നാലാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് മറ്റൊരു സ്റ്റഡി റൂം കൂടി നൽകിയിരിക്കുന്നു. ഇത് അഞ്ചാമത്തെ റൂമാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 6 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2795 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഫുള്ളി ഫേർണിഷ്ഡായി വാങ്ങുകയാണെങ്കിൽ 1 കോടി 52 ലക്ഷം രൂപയും സെമി ഫേർണിഷ്ഡായി വാങ്ങുകയാണെങ്കിൽ 1 കോടി 42 ലക്ഷം രൂപയുമാണ് വില വരുന്നത്. ഈ വീടിന് 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.